ഇതിഹാസ താരമായ ലയണൽ മെസ്സി 2020 കാലഘട്ടത്തിൽ മാഞ്ചസ്റ്റർ സിറ്റി എന്ന ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് വമ്പന്മാരിലേക്ക് കൂടുമാറാൻ ശ്രമിച്ചു എന്നാണ് ഇപ്പോൾ വരുന്ന പുതിയ വാർത്തകൾ. ഈ വാർത്തയ്ക്ക് ആധാരമായി പറയുന്നതിങ്ങനെ: 2020 കാലഘട്ടത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെയും അർജന്റീനയുടെയും മുന്നേറ്റ നിര താരമായിരുന്ന കൂൻ അഗ്യൂറോ മാഞ്ചസ്റ്റർ സിറ്റിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു സന്ദേശം അയച്ചു. കൂട്ടുകാരെ, വലുതെന്തോ നടക്കാൻ പോകുന്നു. ഇതിഹാസ താരമായ ലയണൽ മെസ്സി പെപ് ഗാർഡിയോളയുടെ മാഞ്ചസ്റ്റർ സിറ്റിയിലുള്ള കരാർ എന്നാണ് അവസാനിക്കുന്നതെന്ന് എന്നോട് ചോദിച്ചു. അദ്ദേഹത്തിന് ഇവിടേക്ക് വരാൻ താല്പര്യമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സന്ദേശം വാട്സപ്പ് ഗ്രൂപ്പിൽ പെപ് ഗാർഡിയോള ശ്രദ്ധിച്ചുവെങ്കിലും അദ്ദേഹം അതിന് റിപ്ലൈ നൽകിയിരുന്നില്ല. പിന്നീട് വെക്കേഷൻ ആഘോഷിക്കാൻ ബാഴ്സലോണയിലേക്ക് എത്തിയ പെപ് ഗാർഡിയോളയ്ക്ക് ലയണൽ മെസ്സിയുടെ ഒരു സന്ദേശം എത്തിയിരുന്നു. ബയൺ മ്യൂണിക്കുമായി 8-2-ന്റെ തോൽവി ഏറ്റുവാങ്ങിയതിനു ശേഷം ബാഴ്സലോണയിൽ നിന്ന് തനിക്ക് പോകാൻ താല്പര്യമുണ്ടെന്നും ഇപ്പോഴത്തെ മാനേജ്മെൻറ്റുമായി താൻ അത്ര സുഖത്തിലല്ല എന്നുമാണ് ലയണൽ മെസ്സി പെപ് ഗാർഡിയോളോട് പറഞ്ഞത്. എനിക്ക് മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് വരാൻ താല്പര്യമുണ്ടെന്നും ലയണൽ മെസ്സി പറഞ്ഞു. അതിന് മറുപടിയായി പെപ് ഗാർഡിയോള പറഞ്ഞത്, ഇവിടുത്തെ സാഹചര്യം വളരെ വ്യത്യസ്തമാണ്. ബാഴ്സലോണയിലുള്ളതുപോലെയല്ല ഇവിടുത്തെ സാഹചര്യങ്ങൾ. ഇവിടെ പല കാര്യങ്ങളിലും വ്യത്യാസമുണ്ട്. നിങ്ങൾക്കത് അഡോപ്റ്റ് ചെയ്യാൻ സാധിക്കുമോ എന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും എത്ര കഠിനമായ പരിശ്രമങ്ങളായിരുന്നാലും ഞാൻ ഏറ്റവും മികച്ചത് നേടാൻ, ഏറ്റവും മികച്ച കളി പുറത്തെടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു താരമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് വരാൻ താല്പര്യമുണ്ടെന്ന് ലയണൽ മെസ്സി പറഞ്ഞു. ഏകദേശം ലയണൽ മെസ്സിയും പെപ് ഗാർഡിയോളയും തമ്മിൽ ഒരു തീരുമാനത്തിലെത്തിയിരുന്നു. മാഞ്ചസ്റ്റർ സിറ്റിയുടെ മാനേജ്മെൻറ്റും ലയണൽ മെസ്സിയുടെ പിതാവുമായി സംസാരിച്ച് ഏകദേശം ഒരു ധാരണയിലെത്തിയതുമാണ്. പക്ഷേ പിന്നീടാണ് മനസ്സിലായത്, ലയണൽ മെസ്സി ബാഴ്സലോണയിൽ നിന്ന് പോവുകയാണെങ്കിൽ ചില ലീഗൽ പ്രോബ്ലങ്ങൾ കാരണം ലയണൽ മെസ്സിക്കത് ബുദ്ധിമുട്ടായി തീരുമെന്ന്. അവസാനം ബാഴ്സലോണയുമായുള്ള ചർച്ചകൾക്കൊടുവിൽ ലയണൽ മെസ്സി ഒരു വർഷം കൂടി ബാഴ്സലോണയിൽ തുടരാമെന്ന് സമ്മതിക്കുകയും മാഞ്ചസ്റ്റർ സിറ്റിയുമായ കരാറ് അവിടെ വെച്ച് അവസാനിക്കുകയും ചെയ്തിരുന്നു.